രണ്ട് മൂന്ന് തവണ ആയതിപ്പം ഞാൻ അടുത്ത പ്രാവശ്യം വന്ന് പൈസ കിട്ടില്ല ഞാൻ കുത്തിരി മേടിച്ചോണ്ട് നോക്കണം എന്താ പ്രശ്നം എന്ത്?
അടുത്ത മാസം തരാം അണ്ണാ, അടുത്ത മാസം തരാം. എന്റെ കഷ്ടകാലത്തിന് അങ്ങനെ ഞാൻ പതിനായിരം രൂപ പലിശയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് അറിയാലോ എന്റെ കാര്യങ്ങളൊക്കെ. അഞ്ചിന്റെ പൈസ കയ്യിലെടുക്കാനില്ല.
നീ ഇനിയിപ്പോ വിഷമിക്കാരി, ഒരാഴ്ച കൂടെ സമയമുണ്ടല്ലോ, നമുക്ക് കറക്റ്റ് ചെയ്യാം.
ബ്രോ, ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
അയ്യോ, ഇന്ന് ചൊവ്വാഴ്ച ആയിരുന്നല്ലേ? അപ്പൊ ആൻഡ്രോയിഡ് സ്റ്റീരിയോ തന്നെ. ബ്രോ, പതിനായിരം അല്ലേ? സ്കാനർ ഒന്ന് കാണിക്കോ.
അല്ലേ ബ്രോ, പ്രീപെയ്ഡ് ആണ്.
അയ്യോ ബ്രോ, ഞാൻ അതങ്ങ് വിട്ടുപോയി. ഇപ്പൊ അല്ലേ എന്റെ പതിനായിരം രൂപ പോയനെ. ശരി ബ്രോ, ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ഇപ്പൊ ഇത് വാങ്ങിച്ച അധിക ചെലവാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. കാറിലെ സ്റ്റീരിയോക്ക് ഒട്ടും സൗണ്ട് ഇല്ല അളിയാ, അതുകൊണ്ടാ. ഹലോ.
ആ സാർ, ഞങ്ങൾ കറക്കം പറക്കം വരുന്ന അലയക്കടയിൽ നിന്നായിരുന്നേ സാർ ഒരു അലൈ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നോ പേയ്മെന്റ് നയിക്കാവോ?
ആ. ആ. പേയ്മെന്റാ? അത് ഇന്നലെ വൈകുന്നേരം മുപ്പതിനായിരം രൂപ അയച്ചായിരുന്നു നിങ്ങളെ അക്കൗണ്ടിൽ.
അയ്യോ അയ്യോ, സോറി സാർ, ക്ഷമിക്കണം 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 കേട്ടോ.
എന്തരായി?
ആ മക്കളെ, നിന്നെ ഞാൻ കാണാതിരിക്കായിരുന്നു എന്റെ ഈ പ്രശ്നം എന്റെ അഡ്വാൻസ് ഒന്ന് തരാ തറ മോനെ.
എന്തോ വല്ല പ്രശ്നമുണ്ടാ? മാമ, എന്തോ അമ്മ ഒരു കോൾ വിളിച്ചാ പറയാ പൈസ അങ്ങോട്ട് ഇട്ട് തരത്തില്ലായിരുന്നു. മുപ്പതിനായിരം രൂപയല്ലേ?
ഓ.
അയച്ചിട്ടുണ്ട് കേട്ടാ പിന്നെ ഇതാ ഇതുകൂടെ ഒന്ന് ഫിറ്റ് ചെയ്യണം.
ഓക്കെ
അയ്യോ, അടവിന്റെ മെസ്സേജ്. അല്ലെ പിന്നെ നീ രാവിലെ തരാന്ന് പറഞ്ഞ പൈസ ഒന്ന് പറിച്ചു തരാൻ പറ്റോ?
രാവിലെ പറഞ്ഞല്ലേ, അതൊക്കെ ഞാൻ എപ്പോഴാ തിരിച്ചെടുത്ത്.
ആ എന്തളിയാ
പിന്നെ കാറിൽ സാമാനങ്ങൾ മേടിച്ചു വെക്കാൻ പത്ത് മുപ്പതിനായിരം രൂപയൊക്കെ ഉണ്ടല്ലേ, ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലേ?
കാറിന്റെ ബേസിക് നീഡ്സ് അല്ലേ അളിയാ ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്.
ഓ പിന്നെ ഇത്രയോളം ഏരിയയിലും വലിയൊരു ടി വിയും തള്ളിയിരിക്കുന്ന വീലും, അതായിരിക്കും നിന്റെ ബേസ് നീക്സ്.
എടാ എന്റെ അക്കൗണ്ടിൽ പതിനായിരം രൂപ ഇല്ലാത്തോണ്ടാണ് നിന്റെ അടുത്ത് ചോദിച്ചത് അതിന് നീ ഇങ്ങനെ ഡയലോഗ് അടിക്കൊന്നും വേണ്ട ഹലോ
ഹലോ സാർ ഞങ്ങൾ എക്സോസ് ഡെലിവറി ചെയ്യാൻ പോവാണ് അപ്പൊ അതിന്റെ പേയ്മെന്റ് പതിനായിരം രൂപ അയക്കാമോ?
ആ ആ. അയക്കാം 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 അയക്കാം. പിന്നെ ഈ ടൂണിങ് കൂടെ ചെയ്തിരിക്കുന്നത് എത്ര രൂപ ആവും?
അയ്യോ സാർ അത് ഇരുപതിനായിരം എക്സ്ട്രാ ആവും കേട്ടോ ഓ Okay Sir okay.
ഓ തന്നെയല്ലേ അങ്ങനെ അതുകൂടെ അയച്ചിരിക്കാം ഓക്കെ.